ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതേ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ഒരു സാധനം വന്നിട്ടുണ്ട് കൊറിയർ. അപ്പോൾ അത് പോയി മേടിച്ചിട്ട് വന്നിട്ട് അതെന്താണെന്ന് തമ്പനയിൽ കണ്ടപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും സാധനം എന്തുവാന്ന്. അപ്പോൾ ഞാൻ നേരെ പോയി അത് മേടിച്ചിട്ട് വരട്ടെ. അപ്പോൾ നമ്മുടെ ഇവിടെ ഡി ടി ഡി സിയുടെ കൊറിയറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് മേടിച്ചിട്ട് വന്നിട്ട് നമുക്ക് അത് അൺബോക്സ് ചെയ്തിട്ട് അത് സാധനം എന്തുവാന്ന് നിങ്ങളെ കാണിക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ കൊറിയർ ദാണ്ട് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ദാണ്ടെ ഈ പുള്ളിയാണ് നമുക്ക് കൊറിയർ അടിച്ച് തന്നെ അയച്ചു തന്നേക്കുന്നത്, Gutham Pradeep Frame Makers. പുള്ളിയുടെ നമ്പറാണ് കേട്ടോ, തലശ്ശേരി. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇത് പോയി അൺബോക്സ് ചെയ്ത് നോക്കണ്ടേ.
ഇതാണ് നമ്മുടെ കൊറിയർ വന്നേക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇത് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ ഈ കാസറ്റ് ഇറക്കിയേക്കുന്നത് Gutham Pradeep എന്ന് പറഞ്ഞ ഒരു ചേട്ടനാണ് കേട്ടോ, തലശ്ശേരിയിലുള്ള. അവരെ കമ്പനിയുടെ പേര് Frame Makers എന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ കാസറ്റ് പോയി മേടിക്കുക കേട്ടോ. അപ്പം കാസറ്റ് നമുക്ക് അൺബോക്സ് ചെയ്യാം. ഡി ടി ഡി സി കൊറിയറിലാണ് കേട്ടോ വന്നതേ. അപ്പം ഇന്ന് രണ്ട് മൂന്ന് ദിവസം എടുത്തോളൂ വന്ന്, കുഴപ്പമൊന്നുമില്ല. ഇവിടെ അടുത്ത് തന്നെയാണ് വന്നത്. യെസ്, എന്താ നല്ല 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 അത്യാവശ്യം നല്ല പാക്കിംഗ് ഒക്കെ ആട്ടോ. ഹൃദയത്തിന് ശേഷം ഇപ്പോഴാണ് അടുത്ത ഓഡിയോ കാസറ്റ് ലോഞ്ച് ആവുന്നത്. ലാസ്റ്റ് ഇറങ്ങിയത് ഹൃദയമാണ്. ഹൃദയം ഇറങ്ങിയിട്ട് ഇപ്പോൾ ഏതാണ്ട് രണ്ട് കൊല്ലം ആയില്ലേ? രണ്ട് കൊല്ലത്തെ ആ രണ്ട് കൊല്ലം രണ്ട് കൊല്ലത്തിന് മേലായി. ഹൃദയമാണ് ലാസ്റ്റായിട്ട് അൺബോക്സ് ചെയ്യാൻ കിട്ടിയ കാസറ്റ്. ഈ ഓഡിയോ കാസറ്റ് ലോഞ്ച് ചെയ്യുന്നത് തന്നെ, അത് മേടിക്കുന്നത് നമുക്കത് ഒരു നൊസ്റ്റ വേറെ ഫീലാണ്. അത് നമ്മളത് ഉപയോഗിച്ചിട്ടുള്ളവർക്ക് അതിൻ്റെ ഒരു ഫീല് മനസ്സിലാവത്തുള്ളൂ. താണ്ടേ ഇതാണ് കേട്ടോ കാസറ്റ്. പാട്ടെന്നാണ് ഇതിൻ്റെ ആൽബത്തിൻ്റെ പേര്. അപ്പോൾ താണ്ട കാസറ്റ് കിട്ടിയിട്ടുണ്ട്. യെസ്, താണ്ടേ ഇതാണ് കാസറ്റ്. അറുപതിൻ്റെ കാസറ്റാട്ടോ. അറുപതിൻ്റെ കാസറ്റിനകത്ത് ഇതിനകത്ത് പതിനേഴ് പതിനാറ് പാട്ട് പതിനാറ് പാട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് വെൺപുല പുലരിയിൽ എന്നും പറഞ്ഞൊരു പാട്ടുണ്ട്. അത് യൂട്യൂബിലൊക്കെ നല്ല ഹിറ്റായിട്ടുണ്ട് പാട്ട്. നല്ല രസമാണ്, അതിൻ്റെ വിഷ്വലൈസേഷനൊക്കെ കാണാൻ അടിപൊളിയാണ്. അപ്പം ഇതാണ് ആ ഇതിൻ്റെ ഇനയിൽ. ഇനി നമുക്ക് ഇതൊന്ന് കേൾക്കണ്ടേ, കോപ്പിറൈറ്റ് അടിയും, കുറച്ച് കേൾപ്പിക്കാം. ഇതാണ് കാസറ്റ്. ടി ഡി കെയുടെ കാസറ്റിലാണ് കേട്ടോ ഇവർ റെക്കോർഡ് ചെയ്തേക്കുന്നത്. ടി ഡി കെയുടെ പുത്തൻ കാസറ്റിനകത്താണ് ഇത് റെക്കോർഡ് ചെയ്തേക്കുന്നത്. ദാണ്ടെ കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള കാസറ്റാണ്. ഇനി ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് നമുക്ക് കേട്ട് നോക്കിയിട്ട് പറയാം. അപ്പോൾ നമുക്കത് കേട്ട് നോക്കാം.
അപ്പോൾ നമ്മുടെ യമഹയുടെ പുതിയ സെറ്റിനകത്തത് പ്ലേ ചെയ്ത് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
അപ്പോൾ ഈ കാസറ്റ് നിങ്ങൾക്ക് പുതിയ ഓഡിയോ കാസറ്റാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പോൾ ഇറങ്ങിയ ഓഡിയോ കാസറ്റാണിത്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പുള്ളിയെ കോൺടാക്ട് ചെയ്താൽ മതി, അയച്ചു തരും. മുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ ഇതിന്. ഓൺലൈനിൽ ഞാൻ മേടിച്ചപ്പം മുന്നൂറ്റി അറുപത് രൂപയാണ്. അപ്പം പുള്ളി അയച്ച് നമുക്ക് കൊറിയറിൽ തരും. എനിക്ക് ഡി ടി ഡി സിയുടെ കൊറിയറിലാണ് വന്നത്.
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം കാസറ്റ് മേടിച്ചുകൊണ്ട് നിങ്ങളും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അതുവരെക്കും എല്ലാവർക്കും bye bye, see you, thank you for watching.